ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽകുമാർ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ ചൈന സന്ദർശനങ്ങൾക്ക് ഇന്ന് തുടക്കം. ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിലും ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കും ഒരുപോലെ ലഭ്യമാകുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുന്നതായി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ താമരശ്ശേരി ചുരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. എമർജൻസി വാഹനങ്ങൾ മാത്രം കടത്തിവിടും. കുറ്റ്യാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിൽ. കാസർഗോഡ് തലപ്പാടി ബസ് അപകടത്തിൽ മരണസംഖ്യ ആറായി. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആറ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരള ക്രിക്കറ്റ് ലീഗിൽ ട്രിവാൻഡ്രം റോയൽസിനെതിരെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് ഒൻപത് റൺ ജയം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ ചൈന സന്ദർശനങ്ങൾക്ക് ഇന്ന് തുടക്കം. ജപ്പാനീസ് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയ്ക്കൊപ്പം പതിനഞ്ചാമത് ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ തന്ത്രപ്രധാന പങ്കാളിത്തത്തെക്കുറിച്ച് നേതാക്കൾ ചർച്ച ചെയ്യും. പ്രതിരോധം, സുരക്ഷ, സമ്പദ്വ്യവസ്ഥ, സാങ്കേതികവിദ്യ തുടങ്ങി വിവിധ മേഖലകളിലെ സഹകരണ സാധ്യതകളും ചർച്ചയാകും. ശ്രീ മോദിയുടെ എട്ടാമത് ജപ്പാൻ സന്ദർശനമാണിത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കും. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായി സഹകരണ സംഘടനയുടെ ഇരുപത്തിയഞ്ചാമത് നേതൃതല ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. ജനങ്ങൾക്കായി ആവിഷ്കരിച്ചിട്ടുള്ള വികസന ക്ഷേമ പദ്ധതികൾ രാജ്യത്തിന്റെ വളർച്ച ലക്ഷ്യമിട്ടുള്ളവയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ന്യൂനപക്ഷ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ശാക്തീകരിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള മത്സ്യശക്തി പദ്ധതി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾ അധ്വാനിക്കുന്നതിന്റെ ഫലമായാണ് രാഷ്ട്രം വികസിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കും ഒരുപോലെ ലഭ്യമാകുന്നതായി കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും ശ്രീ ജോർജ് കുര്യൻ വ്യക്തമാക്കി.
നമ്മളിപ്പോ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ മൊത്തത്തിലുള്ള ഉൽപാദനത്തിന്റെ ഫലമായിട്ടാണ് നാലാമത്തെ ശക്തിയായി. ഇനി അത് ഓരോ കുടുംബങ്ങളിലേക്ക് എത്തും, ഓരോ വ്യക്തികളിലേക്ക് എത്തും. അപ്പൊ നമ്മുടെ വരുമാനം വർദ്ധിക്കും.
സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തിരുവനന്തപുരം വിഴിഞ്ഞം റീജിയണൽ സെന്ററാണ് മത്സ്യശക്തി പദ്ധതി നടപ്പാക്കുന്നത്. കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയവും കേന്ദ്ര സമുദ്ര മത്സ്യഗവേഷണ സ്ഥാപനവും തമ്മിൽ ഇതു സംബന്ധിച്ച ധാരണാപത്രവും ഒപ്പുവച്ചു. കേരള നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളിയായ മഹാത്മാ അയ്യൻകാളിയുടെ ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിപുലമായ പരിപാടികൾ നടന്നു. സാമൂഹ്യനീതിയുടെയും ശാക്തീകരണത്തിന്റെയും പ്രതീകമായിരുന്നു മഹാത്മാ അയ്യൻകാളിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ആധുനിക കേരളത്തിന് അടിത്തറ പാകുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം കനകക്കുന്ന് മുതൽ വെള്ളയമ്പലം വരെ നടന്ന ഘോഷയാത്ര മന്ത്രി O R Kelu flag off ചെയ്തു. വെള്ളയമ്പലത്തെ അയ്യൻകാളി പ്രതിമയിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടന്നു. താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ഗതാഗതം ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ പൂർണ്ണമായും നിരോധിച്ചു. ആംബുലൻസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾ പോലീസിന്റെ അനുമതിയോടെ കടത്തിവിടും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
ശക്തമായ മഴയിൽ കൂടുതൽ പാറക്കഷ്ണങ്ങളും മണ്ണും റോഡിലേക്ക് വീഴുന്നത് തുടരുന്ന സാഹചര്യത്തിലാണിത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾ പോലീസിന്റെ അനുമതിയോടെ കടത്തിവിടും. നിയന്ത്രണങ്ങളുമായി ജനങ്ങൾ സഹകരിക്കണമെന്നും കലക്ടർമാർ അറിയിച്ചു. കുറ്റ്യാടി ചുരത്തിലും ഗതാഗത കുരുക്കിന് സാധ്യതയുള്ളതിനാൽ ചുരം വഴിയുള്ള അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. താമരശ്ശേരി തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസ്, ഫയർഫോഴ്സ്, റെസ്ക്യൂ ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ, ഹസാർഡ് അനലിസ്റ്റ്, ജില്ലാ soil conservation officer, assistant geologist ഉൾപ്പെടെയുള്ള സംഘങ്ങൾ സംഭവസ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട് കുറ്റിയാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിൽ. വാഹന ഗതാഗതത്തെ ഇത് ബാധിച്ചിട്ടില്ല. മണ്ണ് നീക്കാനുള്ള നടപടികൾ തുടങ്ങി. ഗതാഗതക്കുരുക്കിന് സാധ്യതയുള്ളതിനാൽ കുറ്റ്യാടി ചുരം വഴിയുള്ള അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കാസർഗോഡ് തലപ്പാടിയിലുണ്ടായ ബസ് അപകടത്തിൽ മരണസംഖ്യ ആറായി ഉയർന്നു. നിയന്ത്രണം വിട്ട കർണാടക ആർ ടി സി ബസ് സമീപത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് പാഞ്ഞുകയറുകയായിരുന്നു. പരിക്കേറ്റ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇന്ന് ഉച്ചയോടെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. ബസിന്റെ ബ്രേക്ക് പൊട്ടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അമീബിക് മസ്തിഷ്ക ജ്വരം തടയാൻ ജലസ്രോതസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിനായി ആരോഗ്യവകുപ്പ് നിരവധി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി ശനി, ഞായർ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ജലസംഭരണ ടാങ്കുകൾ തേച്ചു കഴുകി വൃത്തിയാക്കുകയും ചെയ്യണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരളം മിഷൻ, ജലവിഭവ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ജനകീയ ക്യാമ്പയിൻ നടക്കുന്നത്. അതേസമയം തിരുവനന്തപുരം ജില്ലയിൽ ഒരാൾക്ക് കൂടി ഇന്നലെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ആറ്റിങ്ങൽ സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ജില്ലയിൽ ഈയിടെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചവരുടെ എണ്ണം അഞ്ചായി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ തൊണ്ടയിൽ ഗൈഡ് വയർ കണ്ടെത്തിയ സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ തന്നെ ആവശ്യമായ നടപടികൾ ആരംഭിച്ചിരുന്നതായി ആരോഗ്യവകുപ്പ് director doctor Reena K J. ഇത് സംബന്ധിച്ച് ഒരു പരാതിയും ലഭിച്ചിരുന്നില്ലെങ്കിലും വിഷയം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് സംഭവം അന്വേഷിക്കാൻ വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ അതുകൂടി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ട് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടർ അറിയിച്ചു. കെഎസ്ആർടിസിയുടെ ഓണക്കാല സ്പെഷ്യൽ സർവീസുകളിലേക്ക് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. നാളെ മുതൽ അടുത്ത മാസം പതിനഞ്ച് വരെ ബാംഗ്ലൂർ, മൈസൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്കാണ് സ്പെഷ്യൽ സർവീസുകൾ. എൺപത്തിനാല് അധിക സർവീസുകളാണ് ഓരോ ദിവസവും ഉണ്ടാകുക. സീറ്റുകൾ ബുക്കിംഗ് ആകുന്നതനുസരിച്ച് കൂടുതൽ ബസ്സുകൾ ഘട്ടം ഘട്ടമായി ക്രമീകരിക്കും. കെ എസ് എഫ് ഇയുടെ നവീകരിച്ച വെബ്സൈറ്റിന്റെയും മൊബൈൽ ആപ്ലിക്കേഷന്റെയും പ്രകാശനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. ചിട്ടി തവണകൾ, വായ്പാ തിരിച്ചടവുകൾ എന്നിവ ഓൺലൈനായി അടയ്ക്കുന്നതിനും നിക്ഷേപ വായ്പാ വിവരങ്ങൾ ഒരുമിച്ച് കാണുന്നതിനും ഇതിൽ സൌകര്യമുണ്ട്. പുതിയ ചിട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇതിലൂടെ ലഭ്യമാകും. വടകര എം പി ഷാഫി പറമ്പിലിനെ തടഞ്ഞ സംഭവത്തിൽ പത്തോളം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇന്നലെ പൊതുചടങ്ങ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. പ്രസിദ്ധമായ നെഹ്റു ട്രോഫി ജലോത്സവം പുന്നമടക്കായലിൽ മറ്റന്നാൾ നടക്കും. വള്ളംകളിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ആലപ്പുഴയിൽ ശനിയാഴ്ച പ്രാദേശിക അവധിയാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
മേൽപ്പാടം, വീയപുരം, പായിപ്പാടൻ, തലവടി, നിരണം, ചമ്പക്കുളം, ചെറുതന, ആലപ്പാടൻ, കാരിച്ചാൽ, സെന്റ് ജോർജ്, കരുവാറ്റ, വെള്ളംകുളങ്ങര, ജവഹർ തായങ്കരി, നടുഭാഗം, കരുവാറ്റ ശ്രീവിനായകൻ, നടുവിലെ പറമ്പൻ, പായിപ്പാടൻ രണ്ട്, ആനാരി, ആയാപറമ്പ് പാണ്ടി, സെന്റ് പയസ് ടെൻത്, ആയാപറമ്പ് വലിയ ദിവാൻജി എന്നീ ഇരുപത്തിയൊന്ന് ജലരാജാക്കന്മാരാണ് പുന്നമടയിൽ പോരിനിറങ്ങുന്നത്. ആകെ എഴുപത്തിയൊന്ന് വള്ളങ്ങളാണ് മത്സരരംഗത്തുള്ളത്. മാസങ്ങൾ നീണ്ട പരിശീലന തുഴച്ചിൽ ഇന്ന് സമാപിച്ചു. നാളെ വള്ളങ്ങൾക്കും തുഴച്ചിൽക്കാർക്കും വിശ്രമ ദിനമാണ്. ഏറ്റവും കുറഞ്ഞ സമയമെടുത്ത് ഫിനിഷ് ചെയ്യുക എന്നതാണ് നെഹ്റു ട്രോഫിയിലെ വിജയത്തിന്റെ മാനദണ്ഡം. അതിനാൽ ഇത്തവണ തീപാറുന്ന പോരാട്ടം നടക്കുമെന്ന കാര്യം ഉറപ്പാണ്.
വള്ളത്തിന് ഭീമമായ പിഴ ചുമത്തി എന്നാരോപിച്ച് കൊച്ചി വൈപ്പിനിൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം നടത്തി. ബോട്ടുകൾ വെള്ളത്തിൽ നിരത്തി പ്രതിഷേധിച്ചതോടെ റോറോ, കൊച്ചി വാട്ടർ മെട്രോ സർവീസുകൾ തടസ്സപ്പെട്ടു. തുടർന്ന് തൊഴിലാളികളുമായി ഉദ്യോഗസ്ഥർ നടത്തിയ ചർച്ചയിൽ രണ്ടര ലക്ഷം രൂപ പിഴ ഫിഷറീസ് വകുപ്പ് ഒഴിവാക്കിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. അഞ്ച് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. നാളെയും ഒൻപത് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസിനെതിരെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് ഒൻപത് റൺ ജയം. കൊച്ചി ഉയർത്തിയ റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ട്രിവാൻഡ്രത്തിന് നിശ്ചിത ഓവറിൽ റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ഏരീസ് കൊല്ലം ആലപ്പി റിപ്പിൾസിനെ നേരിടും. പ്രധാന വാർത്തകൾ വീണ്ടും. മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ താമരശ്ശേരി ചുരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. എമർജൻസി വാഹനങ്ങൾ മാത്രം കടത്തിവിടും. കുറ്റ്യാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിൽ. കാസർഗോഡ് തലപ്പാടി ബസ് അപകടത്തിൽ മരണസംഖ്യ ആറായി. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആറ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരള ക്രിക്കറ്റ് ലീഗിൽ ട്രിവാൻഡ്രം റോയൽസിനെതിരെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് ഒൻപത് റൺ ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.